A plus B, A plus B whole square എന്നിവയുടെ മൂന്നാം അനുപാതം കാണുക. മൂന്നാം അനുപാതം പറഞ്ഞാൽ തേർഡ് പ്രൊപ്പോർഷൻ. ഇതിൻ്റെ തേർഡ് പ്രൊപ്പോർഷനാണ് കാണേണ്ടത്. അതായത് A plus B, A plus B whole square ഈ മൂന്നാമത്തെ കാണണം. ഇതാണ് തേർഡ് പ്രൊപ്പോർഷൻ, ഇത് കാണണം. ഇത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എ പ്ലസ് ബീനെ എ പ്ലസ് ബി കൊണ്ട് ഗുണിച്ചാൽ A plus B whole square ആവും. എ പ്ലസ് ബീനെ ഒരു എ പ്ലസ് ബി കൊണ്ട് ഗുണിച്ചാൽ A plus B whole square. അപ്പോൾ നമ്മൾ എ പ്ലസ് ബി കൊണ്ട് ഗുണിച്ചു, ഒരിക്കൽ കൂടി എ പ്ലസ് ബി കൊണ്ട് ഇതിനെ ഗുണിച്ചാൽ എന്താവും? A plus B whole cube എന്നാവും. ഇതാണ് ഉത്തരം. ഇതിന് നമുക്ക് ശരിയായ, ഇത് എളുപ്പ വഴിയിൽ ചെയ്തു. ഇതിന് ശരിയായ രീതി നമുക്ക് ഇവിടെ എക്സ് എന്ന് സങ്കല്പിക്കുക, എന്നിട്ട് രണ്ടാമത്തേനെ ആദ്യത്തെ കൊണ്ട് ഹരിക്കുക, രണ്ടാമത്തേനെ ആദ്യത്തെ കൊണ്ട്, അതായത് A plus B whole square by A plus B സമം രണ്ടാമത്തേനെ ആദ്യത്തെ കൊണ്ട് ഹരിച്ചു, സമം എന്നിട്ട് മൂന്നാമത്തേനെ രണ്ടാമത്തെ കൊണ്ട് ഹരിക്കുക. മൂന്നാമത്തെ അറിയില്ല നമുക്ക്, എക്സ് ബൈ രണ്ടാമത്തെ A plus B whole square. നമുക്കിതിലത്തെ X ആണല്ലോ കാണേണ്ടത്. എക്സ് കാണുമ്പോൾ ഈ ബൈ ഇങ്ങോട്ട് കൊണ്ടുവരണം അല്ലേ? എക്സ് കാണുമ്പോൾ ബൈ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ എക്സ് സമം എന്താവും? A plus B whole square by A plus B, ഇതിവിടെ ഉണ്ട്, ഈ ബൈ ഇങ്ങോട്ട് കൊണ്ടുവന്നു, into A plus B whole square എന്ന് വരുമ്പോൾ എ പ്ലസ് ബി, ഇതിൽ നിന്ന് ഒരു എ പ്ലസ് ബിയും ഒരു എ പ്ലസ് ബിയും നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാം. ഇത് A plus B whole square ആണ്. അപ്പോൾ ഒരു A A plus B whole square എന്ന് പറഞ്ഞാൽ A plus B into A plus B. അപ്പോൾ ഒരു എ പ്ലസ് ബി ക്യാൻസൽ ചെയ്തിട്ട് ഒരു എ പ്ലസ് ബി ഇവിടെ വരും, ഇവിടെ ഒരു എ പ്ലസ് ബി ഹോൾ സ്ക്വയറും ഉണ്ട്. ഈ എ പ്ലസ് ബിയും എ പ്ലസ് ബി ഹോൾ സ്ക്വയറും കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇത് വരും A plus B whole cube. നമ്മൾ എളുപ്പ വഴിയിൽ ചെയ്തപ്പോഴും അത് തന്നെയാണ് കിട്ടിയിരുന്നത്.